ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ഈശോയുടെ രൂപാന്തരീകരണത്തിലെ വചന ഭാഗമാണിത് അല്ലെ? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. പ്രാർത്ഥനയുടെ ശക്തി അല്ലെ? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു അനുഗ്രഹം, തേജസ് എന്താണ് എന്ന് കൃത്യമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തരിക. നിന്റെ ജീവിതത്തിൽ നിനക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ നിന്റെ മുഖത്ത് ആ സന്തോഷം ഉണ്ടാവും. അത് വേറെ എങ്ങും നിന്നും നമുക്ക് ലഭിക്കത്തില്ല. പ്രാർത്ഥിക്കുന്നവന്റെ മുഖം കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും ഉന്മേഷവും ഉണ്ടാവും. അവന്റെ ജീവിതത്തില് സമാധാനമുണ്ടായിരിക്കും. പലപ്പോഴും നമ്മുടെയൊക്കെ മുഖം ഈ സന്തോഷമില്ലാതായി പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മളൊക്കെ ഇന്ന് പല ടെൻഷനിലൂടെ കടന്നു പോകും അല്ലെ? ചിലരുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. ഒന്ന് ചിരിക്കാത്ത മുഖങ്ങൾ പോലും നമ്മുടെ ചുറ്റുപാടുമുണ്ടല്ലേ? കാരണം അവർക്ക് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഉള്ളിന്റെ ഉള്ളില് ഒത്തിരിയേറെ ടെൻഷൻ അടിച്ചുകൊണ്ട് അവർ ജീവിക്കുകയാണ്. നിന്റെ മുഖത്തിന് ഒരു തേജസ് ഉണ്ടാവണമെങ്കിൽ, ഒരു സന്തോഷം ഉണ്ടാകണമെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്? നീ ദൈവത്തോട് ചേർന്ന്, അതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തോട് ചേർന്നിരിക്കെ, ദൈവത്തോട് ചേർന്നിരുന്ന നിന്റെ മുഖത്തിന് തേജസ് ഉണ്ടാവും. ഈശോ പ്രാർത്ഥിച്ചപ്പോഴാണ് രൂപാന്തരീകരണപ്പെട്ടത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ പ്രാർത്ഥന വലിയൊരു ബലമാണ് കേട്ടോ. പ്രാർത്ഥിച്ച് ചൈതന്യത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റണം. നമ്മുടെ മുഖമൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം തോന്നണം. ചിലരുടെയൊക്കെ മുഖം കണ്ടാൽ ഉള്ള സന്തോഷം പോകാറുണ്ടല്ലേ? എന്റെ മുഖം കണ്ടാല് മറ്റൊരുവന് സന്തോഷം പകരുന്നതാണോ അതോ മറ്റുള്ളവരുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നതാണോ എന്ന് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനായിട്ട് പറ്റണം. ഒന്ന് പുഞ്ചിരിച്ചാൽ തന്നെ നമ്മുടെ പല അസുഖങ്ങൾ മാറും അല്ലെ? മറ്റൊരാളെ കാണുമ്പോൾ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ ഉള്ള് ശുദ്ധമായിരിക്കണം. എൻ്റെ ഹൃദയത്തില് എൻ്റെ ദൈവം ഉണ്ടായിരിക്കണം. ദൈവത്തോട് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അവരുടെ ജീവിതത്തില് സഹനമുണ്ടാവും, വേദനകളുണ്ടാവും. പക്ഷെ അവനൊരിക്കലും ഈ സഹനങ്ങളെ കുറിച്ചോ ഈ വേദനകളെ ഓർത്തോ നിരാശപ്പെട്ട് കഴിയത്തില്ല. മറിച്ച് ഈ സഹനങ്ങളും ഈ വേദനകളും എന്റെ ദൈവം തന്നതാണ് എങ്കിൽ അവൻ എന്റെ ദൈവം അത് എടുത്തുകൊള്ളും എന്ന് കൃത്യമായിട്ട് അവനറിയാം. അതുകൊണ്ട് അവന്റെ ജീവിതത്തില് അവൻ ഒരിക്കലും നിരാശപ്പെട്ട് ജീവിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം, എൻ്റെ മുഖത്തിന് ആ ഒരു തേജസ് ഉണ്ടോ?
മറ്റുള്ളവരുടെ മുൻപിൽ മനസ്സ് തുറന്ന് ഒന്ന് ചിരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല എങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന കുറഞ്ഞു പോകുന്നു എന്നുള്ളത്. അതുകൊണ്ട് ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട്, അവനോട് പ്രാർത്ഥിച്ച് അവൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തിലും സ്വീകരിക്കുവാനായിട്ട്, മറ്റുള്ളവർക്കും ആ ചൈതന്യം പകർന്ന് എല്ലാവരെയും സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.